ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ മാതൃഭൂമി ഒരു വാർത്ത, ആദിവാസികളായ മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ വലകളും ലൈഫ് ജാക്കറ്റുകളും എത്തിച്ച് mammootty. അതായത് മമ്മൂക്കാടെ care and shear എന്ന് പറയുന്ന സംഘടനയിലൂടെ അതിൻ്റെ ഭാരവാഹികൾ ആദിവാസികൾക്ക് അവർക്ക് മീൻ പിടിക്കാൻ പോകാനായിട്ടുള്ള വലകളും ലൈഫ് ജാക്കറ്റുകളും കൊടുത്ത് അതിൻ്റെ ഒരു പോസ്റ്റ് മാതൃഭൂമി എല്ലാ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അവർ ഇന്നലെ ഇട്ടിരുന്നു. അതിൻ്റെ താഴെ അജി DP, അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ പരനാറി, ഈ ചെറ്റ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണിത്. വടിയാകാൻ നേരമായപ്പോഴാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നിയത്. അപ്പം ഇവൻ്റെ തന്തയ്ക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ചാകാൻ കിടന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാത്ത ഒരു പട്ടിയായിരിക്കും ഇവൻ. കാരണം ഇതുപോലെ കുറേ ഞരമ്പൻ നാറികൾ മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്തകൾ വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടാറുണ്ട്. എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ മറ്റൊരു വാർത്ത പത്രത്തിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: വാടകയ്ക്ക് ഒരു ഹൃദയം. അതായത് care and shear എന്ന് പറയുന്ന സംഘടനയുടെ mammookka കുട്ടികൾക്ക് നൽകുന്ന ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന നമ്മുടെ മലയാളത്തിൻ്റെ മഹാ നടനായിട്ടുള്ള നടൻ എന്നതിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ, എത്രയോ കാലമായിട്ട് അദ്ദേഹം ഈ ഒരു മേഖലയിൽ സജീവമായി രംഗത്തുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഇത്രയും മോശമായിട്ടുള്ള പരാമർശങ്ങൾ കമന്റ് ബോക്സിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇവന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതുപോലുള്ള പരമനാറികളാണ് നമ്മുടെ മലയാളികളെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ഊളകൾ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവൻ്റെ ആ ഒരു പ്രൊഫൈലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് ആളുകൾ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിന്റെ തന്തയാണോടാ വടിയാകാൻ പോകുന്നത്, പിന്നെ മൊത്തം തെറിയാണ് പിന്നെ. കാരണം അതായത് ഇവനിക്ക് ജന്മം കൊടുത്തിട്ടുള്ള തന്തയെ പറയിപ്പിക്കുന്ന പരിപാടിയാണ് ഈ പരനാറി ഇപ്പം ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ വന്നിട്ട് ഇത്തരത്തിലൊരു കമൻറ്റ് അവനിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾ എപ്പോഴും പ്രബുദ്ധരാണ്. കാരണം മമ്മൂക്കയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഓൾറെഡി സംസാരിച്ച് പോയിട്ടുള്ളതാണ്. കാരണം അദ്ദേഹം എത്തിപ്പെടാത്ത മേഖലകളില്ല. ഈ ആദിവാസി കുട്ടികളെ പഠിപ്പിക്കുന്ന മേഖലയിലാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജഗിരി ഹോസ്പിറ്റലുമായിട്ട് ചേർന്നുകൊണ്ട് റോബോട്ടിക് ശസ്ത്രക്രിയ, അത് മമ്മൂക്കയുടെ സംഘടനയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അദ്ദേഹം പറയാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുപാട് അറിയാം. നിങ്ങൾക്കറിയാം, ഈ നിത്യവിസ്മയം mammookka എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ mammootty ടൈംസ് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ടായിരുന്നു. ഇതിനകത്ത് mammoottyയുടെ ആരാധകർ mammookka ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയത്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയരുത് എന്ന് വിചാരിക്കുന്ന, പക്ഷേ എന്ത് ചെയ്താലും ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം അത് പുറത്തു വരും. അങ്ങനെ വരുമ്പോൾ പല ആൾക്കാരും ഇത്തരത്തിലുള്ള വാർത്തകളിടും. ആ വാർത്തകൾ കണ്ടിട്ടാണ് ഇതുപോലുള്ള തന്തയ്ക്കും തള്ളയ്ക്കും മുമ്പ് ഉണ്ടായിട്ടുള്ള ചില കമൻറ്റോളികൾ, നാറികൾ ഇങ്ങനെ വന്നിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും അദ്ദേഹത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യൻ ഇപ്പം ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുകയും അത്തരത്തിൽ വാർത്തകൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് നാറികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് വലിയൊരു വിഷമം തോന്നി. കാരണം ഇത്രത്തോളം അധംപതിച്ച് പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു വിഷമം തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറഞ്ഞ നടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷെ അതിലുപരി അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് കാണുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നന്മ കാണുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അവരെല്ലാം ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി മാത്രം കൊടുത്താൽ പോരാ. ഈ വൃത്തികെട്ട നാറി അവനെ ഏത് കോത്തായത്താണെന്നുണ്ടെങ്കിലും അവനെ പിടിക്കണം. അവനെ പിടിച്ചിട്ട് നല്ല രണ്ട് താങ്ങ് കൊടുക്കണം എനിക്ക്. കാരണം ഇവരൊക്കെ നല്ല ഇടികൊള്ളാത്തതിൻ്റെ സോക്കേടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ ആ മനുഷ്യൻ ആരെ എന്ത് ചെയ്തിട്ടാണ്? അദ്ദേഹം ഇന്ന് സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ കണ്ടിട്ട് കുരുപൊട്ടുന്നോണ്ടായിരിക്കും. കാരണം ഇവൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇവൻ്റെ പെറ്റ തള്ളയ്ക്കോ തന്തയ്ക്കോ ഒരു നേരത്തെ വെള്ളം പോലും ഇവൻ കൊടുത്തിട്ടുണ്ടാകത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള തന്ത ഓളികൾക്ക് മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇതുപോലെ കമൻ്റ് ഇടാനും പറ്റത്തുള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് രണ്ട് വർത്താനം പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം, ഈ തന്തയോളിക്കുള്ള നിങ്ങളുടെ അഭിപ്രായം ശക്തമായ ഭാഷയിൽ തന്നെ അത് നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.